ഡയബറ്റിക്കിന് ഇന്ന് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും നല്ലൊരു മരുന്ന് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ മരുന്ന് നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. പല ആളുകളും ചോദിക്കുന്ന അല്ലെങ്കിൽ പറയുന്നൊരു കാര്യമാണ്, പ്രമേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ല, അങ്ങനൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രമേഹത്തിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല? നമ്മൾ പല കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിക്കുന്നു അല്ലേ, എന്തെല്ലാം ഇന്നോവേഷൻസ് ലോകത്ത് നടക്കുന്നു. പക്ഷേ പ്രമേഹം പൂർണ്ണമായും മാറ്റാൻ ഒരു മരുന്ന് നമുക്കില്ല. പ്രമേഹം മാത്രമല്ല, പല അസുഖങ്ങളും ഉണ്ട് അങ്ങനെ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കാത്ത. പക്ഷെ നമ്മളിവിടെ പ്രമേഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ടൈപ്പ് ടു ഡയബറ്റിക്കിനെ കുറിച്ച്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണ്? ഈ പ്രമേഹം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? പ്രമേഹം എന്ന് പറയുന്നത് നമുക്കറിയാം, ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? കാരണം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ജീവിതശൈലി. ജീവിതശൈലി എന്ന് പറയുമ്പം നമ്മൾ അമിതമായിട്ടുള്ള ആഹാരം കഴിക്കുന്നു, ആ ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് എത്തുന്നു. ഈ ഗ്ലൂക്കോസിനെ ഉപയോഗിച്ച് തീർക്കാൻ പര്യാപ്തമായ ശാരീരിക അധ്വാനം നമുക്കില്ല. പിന്നെയുള്ളത് നമ്മുടെ മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്. അതാണ് ഈ ജീവിതശൈലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പാരമ്പര്യ ഘടകമാണ്. നമ്മുടെ അച്ഛനമ്മ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകൾ പാരമ്പര്യമായിട്ട് കൈ കൈവന്നിട്ടുള്ള ജനിതക വൈകല്യം ഈ പറയുന്ന ഡയബറ്റിക് വരാനായിട്ടൊരു കാരണമാണ്. അപ്പം നോക്കൂ, ഈ ജനറ്റിക് ഫാക്ടർ, പാരമ്പര്യ ഘടകം എന്ന് പറയുന്നതിനെ നമുക്ക് മാറ്റാൻ സാധിക്കുമോ? ബുദ്ധിമുട്ടാണല്ലേ. കാരണം നമ്മളെങ്ങനെ ഇരിക്കണം, നമ്മളെ കാണാൻ എങ്ങനെയാണ്, നമ്മളുടെ വണ്ണം, പൊക്കം, നമ്മളുടെ മൂക്കെങ്ങനെ ഇരിക്കണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് നമ്മളുടെ പാരമ്പര്യ ഘടകമാണ്, നമ്മുടെ ജീൻസ്, ജനറ്റിക്സ് ആണ്. അതിനെ മാറ്റുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. അതിന് അത് പറ്റുമോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമോ എന്നുള്ള പഠനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനാണ് നമ്മൾ ഈ ജനറ്റിക് മെഡിസിൻ, ജീൻ തെറാപ്പി എന്നൊക്കെ പറയുന്നത്. പക്ഷേ പ്രായോഗികമായിട്ട് അത്ര എളുപ്പമല്ല. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ജീവിതശൈലി അല്ലേ, നമ്മൾ എന്തോരം ആഹാരം കഴിക്കുന്നു, നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിക്കാതിരിക്കുക, അത് നമ്മുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അതിനെന്തെങ്കിലും മരുന്ന് തരാൻ പറ്റുമോ? അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് നമ്മൾ തന്നെയാണ് ആഹാരത്തെ ക്രമീകരിക്കേണ്ടത്. വ്യായാമം, വ്യായാമം നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ ഒരാളെ വെച്ച് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഉറക്കം, നമ്മൾ ഉറങ്ങണം. മാനസിക സമ്മർദ്ദത്തിന് നമ്മൾ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടുപിടിക്കണം, മെഡിറ്റേഷനോ യോഗ പോലുള്ള കാര്യങ്ങളോ ചെയ്ത് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ലൈഫ് സ്റ്റൈലിൽ, ജീവിതശൈലി എന്ന് പറയുന്നത് ഈ രണ്ട് കാരണങ്ങളിൽ ഒന്നാണ്. ആ കാരണത്തെ നമ്മുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. രോഗി, അതായത് പ്രമേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത് ആ ജീവിതശൈലി ക്രമീകരിക്കുക എന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് ക്രമീകരിച്ചാൽ പ്രമേഹത്തെ വളരെ ഭംഗിയായി നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അവിടെയും നിയന്ത്രിച്ച് നിർത്താൻ പറ്റും, മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത് ഈ ജനിതകപരമായിട്ടുള്ളൊരു ഘടകം അവിടെ ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ജനറ്റിക് ഫാക്ടർ ഇല്ലാത്ത ആളുകളിലാണെങ്കിൽ ഇത് ചിലപ്പോൾ ഒരുപക്ഷെ പൂർണ്ണമായും മാറിയെന്നും വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നാലും നമ്മൾ മരുന്നുകൾ കഴിക്കുന്നുണ്ടല്ലേ പ്രമേഹത്തിന്. അപ്പോൾ ഈ മരുന്നുകൾ, നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത്? അത് വേറെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം.